കാസർഗോഡ് അമ്പലത്തറ ഗുരുപുരത്ത് ഒരു വീട്ടിൽ നിന്ന് 7 കോടിയോളം രൂപ പോലീസ് പിടികൂടി. 2000-ന്റെ നോട്ടുകളാണ് പിടിച്ചെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. ജില്ലാ പോലീസ് മേധാവി PB ജോയിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് അമ്പലത്തറ പോലീസ് നടത്തിയ റെയ്ഡിലാണ് തുക പിടികൂടിയത്. കഴിഞ്ഞ വർഷം കേന്ദ്ര സർക്കാർ പിൻവലിച്ച നോട്ടുകളാണ് കണ്ടെത്തിയത്. പ്രവാസിയായ KP ബാബുരാജിന്റെ ഉടമസ്ഥതയിലുള്ള വീടാണിത്. ഇദ്ദേഹം പാണത്തൂരിലെ അബ്ദുൾ റസാക്കിന് ഒരു വർഷം മുമ്പ് ഈ വീട് വാടകയ്ക്ക് നൽകിയിരുന്നു. കല്യോട്ട് സ്വദേശിയാണെന്നും ഹോട്ടൽ ബിസിനസ് ചെയ്യുന്നു എന്നും പറഞ്ഞ് പ്രതിമാസം 7500 രൂപ വാടകയ്ക്കാണ് വീടെടുത്തത്. ഇയാളും കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്. 3 ദിവസമായി അടച്ചിട്ട വീട് പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. പൂജാമുറിയിൽ ഒളിപ്പിച്ച നിലയിലും കിടപ്പുമുറിയിൽ നിന്നുമാണ് 2000-ന്റെ കള്ളനോട്ടുകൾ പിടിച്ചത്. തെർമോകോൾ ബോക്സ്, കാർഡ്ബോർഡ്, ചാക്ക് എന്നിവിടങ്ങളിലായി സൂക്ഷിച്ചു വെച്ച നിലയിലായിരുന്നു നോട്ടുകൾ. അമ്പലത്തറ CI K പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. അബ്ദുൾ റസാക്കിനു പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. നോട്ടിന്റെ സീരിയൽ നമ്പർ ഉൾപ്പെടെ പരിശോധിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.